അസദുദ്ദീൻ ഒവൈസി ഹൈദരാബാദിൽ നിന്നും ജനവിധി തേടി വിജയിച്ച് ലോക്സഭയിലേക്ക് പോയ നേതാവാണ് അസദുദ്ദീൻ ഒവൈസി. അസദുദ്ദീൻ ഒവൈസിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഇന്ന് വന്ന വാർത്ത അസദുദ്ദീൻ ഒവൈസിയുടെ വീട് ആർ എസ് എസ് സംഘപരിവാറുകാർ ആക്രമിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വീടിന് ചുമരിൽ മുഴുവനും ജയ് ശ്രീറാം എന്ന് എഴുതി വെക്കുകയും അതുപോലെ തന്നെ നെയിം കാർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളാണ് അസദുദ്ദീൻ ഒവൈസിയുടെ ഡൽഹിയിലുള്ള വസതിയിൽ നടന്നിട്ടുള്ളത്. അതിന് വഴിയൊരുക്കിയ സംഭവം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിജയിച്ച് അസദുദ്ദീൻ ഒവൈസി പാർലമെന്റിലേക്ക് പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ ആ സത്യപ്രതിജ്ഞ തുടങ്ങുന്ന സമയം അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ അദ്ദേഹത്തിന്റെ വിശ്വാസ ഗ്രന്ഥമായിട്ടുള്ള ഖുറാനിലുള്ള സൂക്തങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു തുടങ്ങിയത്. അവസാനിച്ച വേളയിൽ ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് ഫലസ്തീൻ എന്നുള്ള മൂന്ന് വാക്യങ്ങളായിരുന്നു പറഞ്ഞു നിർത്തിയത്. വളരെ മെച്യൂർഡായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ഒന്ന് നെറ്റി ചുളിക്കേണ്ടി വന്നു. അത് അസദുദ്ദീൻ ഒവൈസി പാർലമെന്റിൽ നിന്നും ആ സത്യപ്രതിജ്ഞയിൽ ചെയ്യാനായിട്ട് നടന്നു പോകുന്ന വേളയിൽ മുഴുവനായിട്ട് കേട്ട ഒറ്റ വാക്ക് വാക്യം ജയ് ശ്രീറാം, ജയ് ശ്രീറാം എന്നുള്ളതായിരുന്നു. ഒരു നിയമവ്യവസ്ഥ നടപ്പിലാക്കേണ്ട സ്ഥലത്ത്, ജനങ്ങൾ എല്ലാവരും ജനാധിപത്യത്തെ അംഗീകരിക്കേണ്ട സാഹചര്യത്തിൽ പോകേണ്ടുള്ള ഒരു സ്ഥലത്ത്, ഒരു പുണ്യമാർന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ജയ് ശ്രീറാം എന്ന് പറയുന്ന വർഗീയ ഒരു ഒരു വിളിപ്പേരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ അദ്ദേഹത്തിനെ മാനസികമായിട്ട് തളർത്താൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്യമാണ് ജയ് ശ്രീറാം എന്നുള്ളത്. നമ്മൾ കണ്ടതാണ് നമ്മുടെ കേരളത്തിലുള്ള ഒരു പള്ളിയിലൊരു ഹൈന്ദവൻ കയറി ജയ് ശ്രീറാം വിളിച്ച ഒരു സംഭവം. അപ്പോൾ ജയ് ശ്രീറാമിന് എത്രത്തോളം മതിപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. ഇവിടെ ജയ് പലസ്തീൻ എന്ന് പറഞ്ഞതിൻ്റെ തിരിച്ചടിയായിട്ടാണ് അസദുദ്ദീൻ ഒവൈസിയുടെ വീട്ടിലേക്ക് ഈ അക്രമം നടത്തിയത്. സംഘപരിവാറുകാരാണെന്ന് ഇപ്പോൾ പോലീസുകാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രണ്ട് പേരുടെ ഒരു വീഡിയോ കാണിക്കാം. അവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോയ രണ്ട് എം പിമാരുടെ ഒരു വീഡിയോ ഞാൻ അയക്കാം, കാണിക്കാം. അതൊന്ന് കണ്ടിട്ട് നമുക്ക് തുടരാം. അത് ചെറിയൊരു വീഡിയോ ആണ്. അത് കണ്ടിട്ട് നമുക്ക് അന്നേരം അന്നേരം അഭിപ്രായം പറഞ്ഞു പോകാം.
का श्रद्धापूर्वक निर्वहन करूंगा। श्यामा प्रसाद मुखर्जी जिंदाबाद, दीनदयाल उपाध्याय जिंदाबाद, अटल बिहारी वाजपेयी जिंदाबाद, नरेंद्र मोदी जिंदाबाद, डॉक्टर हेडगेवार जिंदाबाद।
കണ്ടല്ലോ, ഡോക്ടർ ഹെഡ്ഗേവാർ ജി എന്നുള്ളതാണ് ഒന്ന് പറയുന്നത്. രണ്ടാമത് അത് പ്രതിപക്ഷത്തിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇത് പറഞ്ഞിട്ടുള്ളത്.
पद को मैं ग्रहण करने वाला हूँ, उसके कर्तव्यों का श्रद्धापूर्वक।
രണ്ടാമത് പറയുന്നത് കേട്ടു നോക്കാം നമുക്ക്, അതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
निर्वहन करूंगा। जय हिंदू राष्ट्र, जय भारत।
ജയ് ഹിന്ദു രാഷ്ട്ര എന്നുള്ളതാണ്. ജയ് ഹിന്ദു രാഷ്ട്ര. ഹിന്ദു രാഷ്ട്രമാണോ ഇത്? ഹിന്ദു രാഷ്ട്രമല്ല. എല്ലാവരും സമത്വമായിട്ട് ജീവിക്കുന്ന ഇതാ അതാ സമത്വമായിട്ട് ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്നത്. എന്നിട്ടും ഇവൻ ജയ് ഹിന്ദു രാഷ്ട്ര എന്ന് പറയുന്നതിൽ എന്ത് എന്ത് വസ്തുതയാണ് ഉള്ളത് എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്, അല്ലേ? ഇതൊക്കെ കണ്ടുകൊണ്ട് ഇതൊക്കെ കേട്ടുകൊണ്ട് സ്പീക്കർ ഓം ബിർള ഇങ്ങനെ നോക്കുവാണ്, ഇതെന്തുവാടി നടക്കുന്നത്, സ്കൂൾ പിള്ളേരുടെ പരിപാടിയെ, അങ്ങനെയാണ് പുള്ളി നോക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ നേതാവായതുകൊണ്ട് തന്നെ, ബി ജെ പിയുടെ തന്നെ സ്പീക്കർ ആയതുകൊണ്ട് അതൊക്കെ അങ്ങ് കണ്ണടച്ചങ്ങ് വിടും, അത് വേറൊരു കാര്യം. എന്തായാലും ഇപ്പോൾ അസദുദ്ദീൻ ഒവൈസിയുടെ വീട്ടിൽ ആക്രമിച്ചവർക്കെതിരെയുള്ള കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്, നിരവധി അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. അസദുദ്ദീൻ ഒവൈസിയെ എല്ലാവർക്കും പേടിയാണ്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് പേടിയാണ്. അവർ ലിസ്റ്റ് തയ്യാറാക്കിയ പത്ത് പേരിൽ ഒരാൾ അസദുദ്ദീൻ ഒവൈസിയാണ്. അസദുദ്ദീൻ ഒവൈസി പാർലമെന്റിൽ വരരുത് എന്ന് ആഗ്രഹി ആഗ്രഹിച്ചത് ബി ജെ പി ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടതെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.